ഓം ഗുരുഭ്യോ നമഃ. Mythreyan Astrology YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വാസ്തുശാസ്ത്ര വിചിന്തനത്തിൻ്റെ നാലാമത്തെ എപ്പിസോഡ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കിണർ അഥവാ ബോർവെൽ സ്ഥാനനിർണയം ചെയ്യുന്ന രീതികളും ഗുണദോഷങ്ങൾ. ഏതു തരത്തിലുള്ള വീട് സ്ഥാനമായാലും ഈശാന ഭാഗത്തിൽ, വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ കുഴിക്കണമെന്നാണ് ശാസ്ത്രമതം. മതിലിൻ്റെ ഈശാനമൂലയിൽ നിന്നും, വീടിൻ്റെ മതിലിൻ്റെ ഈശാന കോണിൽ നിന്നും വീടിൻ്റെ ഈശാന മൂലയിലേക്ക് ഒരു വര വരയ്ക്കുക. അതായത് കർണസൂത്രം ഭേദിക്കരുത്. ആ വരയിൽ തൊടാതെ വടക്ക് കിഴക്കിൻ്റെ കിഴക്ക് ഭാഗത്ത്, അതായത് ഈശാന മൂലയുടെ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ ഈശാന കോണ് വടക്ക് കിഴക്ക് കോണിൻ്റെ വടക്ക് ഭാഗത്തോ തൊടാതെയും വരയുടെ നമ്മൾ വരയ്ക്കുന്ന വരയുടെ കിഴക്ക് ഭാഗത്ത് സ്ഥലമുണ്ടായാൽ കിഴക്കിലും വടക്ക് ഭാഗത്താണ് സ്ഥലമുള്ളതെങ്കിൽ അവിടെയും കിണർ അല്ലെങ്കിൽ ബോർവെൽ കുഴിക്കാവുന്നതാണ്. ഒരു കാരണവശാലും വീടിൻ്റെ ഈശാന മൂലയിൽ കിണർ കുഴിക്കാൻ പാടില്ല. വടക്ക് ഈശാന ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം കിണറുണ്ടായാൽ കുടുംബ സൗഭാഗ്യവും വംശാഭിവൃദ്ധിയും ധനാഭിവൃദ്ധികളുമുണ്ടായി പരമ്പരാഗതമായി ധനവാന്മാരായി ജീവിക്കാനുള്ള സർവ്വ സൗഭാഗ്യവും ഉണ്ടാകും. കിഴക്ക് ഈശാന്യത്തിൽ കിണർ കുഴിച്ചാൽ, അതായത് വടക്ക് കിഴക്കിൻ്റെ കിഴക്ക് ഭാഗത്താണ് കിണർ കുഴിക്കുന്നതെങ്കിൽ ഈ ഇത്രയും പറഞ്ഞ ഫലങ്ങളോടെ അതിൽ ഉടമസ്ഥൻ വളരെ കീർത്തിയുള്ളവനായി സൗഭാഗ്യവാനായി ജീവിക്കാനുള്ള അവസരം ഭഗവാനായിട്ട് തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. ഈശാന്യമാണല്ലോ എന്ന് കരുതി, വടക്ക് കിഴക്കാണല്ലോ എന്ന് കരുതി ചിലർ വീടിനോട് ചേർത്ത് കിണർ കുഴിക്കുന്നുണ്ട്. ഇത് ശരിയല്ല. കിണർ മൊത്തം സ്ഥലത്തിൻ്റെ ഈശാനത്തിൽ വടക്ക് കിഴക്ക് കുഴിക്കുന്നതാണ് നല്ലത്. ഈശാനകോണിൽ സ്ഥലമില്ലാത്ത പക്ഷം കിഴക്കിൽ കിഴക്ക് ദിക്കിൽ കിണർ കുഴിക്കാവുന്നതാണ്. കിഴക്ക് ദിക്കിൽ കിണർ കുഴിച്ചാൽ ഐശ്വര്യത്തിൻ്റെ വരവ്, ശുഭത്തിൻ്റെ വരവ് വീട്ടിലുണ്ടാകും. അതുപോലെ വടക്ക് ഭാഗത്തും കിണർ കുഴിക്കാവുന്നതാണ്. വടക്കിൽ കിണറെന്ന് പറഞ്ഞാൽ വാഴ്ത്തുന്ന കൈ എന്ന് പറയുന്നത് പോലെ സ്ത്രീകൾക്ക് വളരെ ഐശ്വര്യ അഭിവൃദ്ധി ഫലം ചെയ്യും. കിണർ കുഴിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ: ഒരു കാരണവശാലും തെക്ക് ഭാഗത്ത് കിണർ കുഴിക്കരുത്. സ്ത്രീകളെ ദുർമൃതിയിലേക്ക് നയിക്കും. പടിഞ്ഞാറ് കിണർ കുഴിച്ചാൽ പുരുഷന്മാരെ ബലഹീനരായി ദരിദ്രരാക്കും.
കിഴക്ക് അഗ്നികോൺ ഭാഗത്ത്, അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത്, കിഴക്കിൻ്റെ തന്നെ തെക്ക് കിഴക്ക് മൂലയിൽ കുഴിയുണ്ടായാൽ കുടുംബനാഥനും കുട്ടികൾക്കും അസുഖവും അഗ്നിഭയവും ഉരഗധ്വംസനം, മോഷണഭയം എന്നീ ദോഷഫലങ്ങളാണ് ശാസ്ത്രം പറഞ്ഞു വരുന്നത്. തെക്ക് അഗ്നികോൺ ഭാഗം, അതായത് തെക്ക് കിഴക്കിൻ്റെ തെക്ക് ഭാഗത്താണ് കിണർ കുഴിക്കുന്നതെങ്കിൽ, അതായത് തെക്ക് ആഗ്നേയത്തിൽ കിണർ കുഴിച്ചാൽ ആ വീട്ടിൽ സ്ത്രീകൾ ബലഹീനരായി ദാരിദ്ര്യവും ദുർസ്വഭാവങ്ങളും ധനനഷ്ടവും അഗ്നിഭയം, മോഷണഭയം, ഉരഗധ്വംസനം തുടങ്ങിയിട്ടുള്ള ദോഷഫലങ്ങൾ അനുഭവിക്കാനിടവരും. തെക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് അതായത് നിരർതികോൺ, നിരർതികോണിൻ്റെ തെക്ക് ഭാഗത്താണ് കിണറോ കുഴിയോ ഉണ്ടെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾ നിത്യരോഗികളായി മാറും. തീരാ രോഗം മാറാത്തവരായി കഷ്ടപ്പെടും. ധനനഷ്ടവും കടവുമുണ്ടായി ദുർപ്രവൃത്തിയുള്ളവരായി തീരുമെന്നാണ് ശാസ്ത്രം വിവക്ഷിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗം, പ്രത്യേകിച്ച് വായുകോൺ വടക്ക് പടിഞ്ഞാറ് ഭാഗം, അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് കിണർ വന്നാൽ അതിൻ്റെ ദോഷം പുരുഷന്മാരെ ബാധിക്കും. ദാരിദ്ര്യവും വഴക്കുകൾ, മോഷണഭയം, കേസ് വഴക്കുകൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ തുടങ്ങിയവയുണ്ടായി മനഃശാന്തി നശിക്കും. വായുകോണിൻ്റെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ വടക്ക് ഭാഗത്താണ് കിണർ കുഴിച്ചാൽ പകയും സ്ത്രീകൾക്ക് രോഗവും വർദ്ധിക്കുകയും ശാന്തിയില്ലായ്മയും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും വീട് വിട്ട് മാറി സ്ഥലം വിട്ടു പോകണമെന്നുള്ള ചിന്തകളുണ്ടാവുകയും വളരെയധികം ദുരിതങ്ങൾ സ്ത്രീകൾ പ്രത്യേകിച്ച് അനുഭവിക്കുമെന്നാണ്. നാരീക്ഷയം മാരുതേ, മാരുതകോണിൽ വന്നാൽ അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. പടിഞ്ഞാറ് ദിക്കിൻ്റെ അധിപൻ വരുണദേവനാണ് എന്നതിനാൽ പടിഞ്ഞാറ് ദിക്കിൽ ചിലർ കിണർ കുഴിക്കാമെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. പടിഞ്ഞാറ് ഭാഗത്ത് കുഴിയുണ്ടായാൽ സർവനാശവും ഉണ്ടാകും. ശാസ്ത്രത്തിന് അനുസരിച്ച് കിണർ അല്ലെങ്കിൽ ബോർവെൽ ചെയ്താൽ വളരെയധികം ഐശ്വര്യവും അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും സംതൃപ്തിയോടും കൂടി ജീവിക്കാൻ പറ്റും. ഹരി ഓം.